ഗർഭിണിയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഗർഭിണിയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഗർഭിണിയെ മറ്റേതെങ്കിലും സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നും ആ ഒരു ഗർഭിണി മറ്റൊരു സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഏരിയയിലേക്ക് മൈഗ്രേറ്റ് ആയി വന്നത് അല്ലെങ്കിൽ സ്ഥലം മാറി വന്നതാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഗുണഭോക്താവിനെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ പാടുള്ളതല്ല. മറിച്ച് അംഗൻവാടി മൈഗ്രേഷൻ അഥവാ എ ഡബ്ല്യു സി മൈഗ്രേഷൻ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് രജിസ്റ്ററിലേക്ക് ചേർക്കേണ്ടത്. ഇനി അഥവാ മറ്റൊരു സെൻറ്ററിലും ഈ ഒരു ഗർഭിണിയെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു ഗുണഭോക്താവിനെ നിങ്ങൾക്ക് ന്യൂ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ രജിസ്റ്ററിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ബെനഫിഷ്യറി രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കുറേ ഓപ്ഷനുകൾ തെളിഞ്ഞു വരും. അതിൽ നിന്നും pregnant woman എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ സെലക്ട് ചെയ്യാവുന്നതാണ്, അതല്ലെങ്കിൽ പ്രഗ്നൻറ്റ് വുമണിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് ഇതേ രീതിയിൽ ഏറ്റവും താഴെയായിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടും രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ പറയുന്നത് നമ്മളൊരു ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ്. അതായത് പുതിയൊരു ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇനി ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ അവരുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, അഡോളസൻ ഗേൾസ് തുടങ്ങിയവരെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരുടെ തന്നെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കേണ്ടതുണ്ട്. കുട്ടികളെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എങ്കിൽ അവരുടെ അമ്മയുടെയോ അതല്ലെങ്കിൽ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കേണ്ടതുണ്ട്. കൂടാതെ ഇ കെ വൈ സി പൂർത്തീകരിക്കുന്നതിനായിട്ട് ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ ആവശ്യമായിട്ട് വരുന്നുണ്ട്. പ്രസ്തുത ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി നമ്മളവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരും. കൂടാതെ ഫേസ് ക്യാപ്ചറിങ്ങിനായിട്ട് ഗുണഭോക്താവിൻ്റെ നേരിട്ടുള്ള സാന്നിധ്യം ആവശ്യമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം താഴെയുള്ള അണ്ടർസ്റ്റുഡ് എന്ന ഒരു നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ ഈ ഒരു ആധാർ നമ്പർ എന്ന ഭാഗത്ത് ഗർഭിണിയുടെ ആധാർ നമ്പർ കൃത്യമായും പൂർണ്ണമായും രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം തൊട്ടു താഴെയുള്ള മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് ഗർഭിണിയുടെ മൊബൈൽ നമ്പർ കൃത്യമായും പൂർണ്ണമായും രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന പ്രൊസീഡ് എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ എൻ്റർ ചെയ്തിട്ടുള്ള അതേ സെയിം മൊബൈൽ നമ്പർ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കറക്റ്റാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന റിക്വസ്റ്റ് ഒ ടി പി എന്ന ഒരു നീല നിറത്തിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി നമ്മളിവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന വെരിഫൈ എന്ന ഒരു നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇ കെ വൈ സി ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗുണഭോക്താവിൻ്റെ ഈ ഒരു ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഗുണഭോക്താവിന് മുൻകൂട്ടി ഈ ഒരു കാര്യം അറിയിക്കണം. കൂടാതെ ഈ ഒരു മൊബൈൽ നമ്പർ അടങ്ങിയിട്ടുള്ള ഫോൺ അവരുടെ കൈവശം വെക്കാൻ പ്രത്യേകം അവരെ ഓർമ്മപ്പെടുത്തുകയും വേണം. അടുത്ത പേജിലേക്ക് പോകുന്നതിനായിട്ട് proceed to E K Y C എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇ കെ വൈ സി ചെയ്യുന്നതിനുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ മുകൾ ഭാഗത്തായിട്ട് ഗർഭിണിയുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെയുള്ള ഈ ഒരു ക്യാപ്ച അഥവാ അക്ഷരങ്ങളും അക്കങ്ങളും ഇവിടെ ഈ ഒരു കോളത്തിൽ കൃത്യമായിട്ടും പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ഒരു പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു ഒ ടി പി എൻ്റർ ചെയ്യേണ്ടത്. ആറക്ക നമ്പറായിട്ടുള്ളൊരു ഒ ടി പി ആണ്. അത് നമ്മളിവിടെ കൃത്യമായിട്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ E K Y C successfully submitted എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് കാണുന്ന പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ആയിട്ട് ആ ഒരു ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോ ഏതാണോ ആ ഒരു ഫോട്ടോ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് അതിൻ്റെ താഴ്ഭാഗത്ത് പറയുന്നത്. അതായത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കേണ്ടത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വെളിച്ചമുള്ള ഭാഗത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. നിഴലോ മറ്റു കാര്യങ്ങളൊന്നും മുഖത്തേക്ക് അടിക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് വെളിച്ചമുള്ള ഭാഗത്ത് നിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നേരെ മുൻവശത്ത് നിന്നും കൃത്യമായിട്ട് വ്യക്തമായിട്ട് കിട്ടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. സൈഡിൽ നിന്നൊന്നും ഫോട്ടോ എടുക്കരുത്. അതുപോലെ തന്നെ തല ചരിച്ചു പിടിച്ചൊന്നും ഫോട്ടോ എടുക്കരുത്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം ഫോട്ടോ എടുക്കുന്നതിനായിട്ട് ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു നീല നിറത്തിലുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺസെൻറ്റ് ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന അക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ ഗുണഭോക്താവിൻ്റെ മുഖത്തേക്ക് കൃത്യമായിട്ട് പിടിക്കുക. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ക്യാമറയിൽ കൃത്യമായിട്ട് ഇതേ രീതിയിൽ വന്നതിന് ശേഷം അവരെടുത്ത് കണ്ണ് അടച്ചു തുറക്കാൻ പറയുക. ഒന്നോ രണ്ടോ തവണ കണ്ണൊന്ന് അടച്ചു തുറക്കാൻ പറയുക. അപ്പോൾ ഇവിടെ താഴെ കാണുന്ന I blink അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫേസ് ഈ രണ്ട് ഓപ്ഷനുകളും പച്ച ടിക്കായി വരുന്നത് കാണാം. ഉടൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം.
അല്പസമയം കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അതിൽ രണ്ട് ഫോട്ടോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇടതുവശത്ത് കാണുന്ന ഫോട്ടോ ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോ ആണ്. അതായത് ഗുണഭോക്താവിൻ്റെ ഏറ്റവും പുതിയ ആധാർ കാർഡിൽ ഏത് ഫോട്ടോ ആണോ ഉള്ളത് ആ ഒരു ഫോട്ടോ ആണ് നമുക്ക് ഇടതുവശത്ത് കാണാൻ സാധിക്കുക. വലതുവശത്തായിട്ട് കാണുന്ന ഫോട്ടോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ പുതുതായിട്ട് എടുത്തിട്ടുള്ള നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നമുക്ക് വലതുവശത്ത് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന ആ ഒരു നീല നിറത്തിലുള്ള വെരിഫൈ ഫോട്ടോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ അത് കറക്റ്റായിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇടതുവശത്ത് കാണുന്ന റീക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കേണ്ടതാണ്. അങ്ങനെ കൃത്യമായിട്ട് വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്നും കാണാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ഗർഭിണിയുടെ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് താഴെയുള്ള കണ്ടിന്യൂ രജിസ്ട്രേഷൻ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് ഗർഭിണിയുടെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത് കാണാം. തൊട്ടു താഴെ ആധാർ നമ്പർ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് മൊബൈൽ നമ്പറും ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. തൊട്ടു താഴേക്കുള്ള ഓരോ കോളങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൽ താഴെ കാണുന്ന നെയിം ഇൻ your language എന്ന ഭാഗത്ത് ആ ഒരു ഗുണഭോക്താവിൻ്റെ പേര് നമുക്ക് മലയാളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ മലയാളത്തിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗുണഭോക്താവിൻ്റെ പേര് ലിസ്റ്റിൽ, അതായത് ഗർഭിണികളുടെ ലിസ്റ്റിൽ മലയാളത്തിലാണ് കാണാൻ സാധിക്കുക. അപ്പോൾ അത്തരത്തിൽ ആവശ്യമെങ്കിൽ നിങ്ങൾക്കത് മലയാളത്തിൽ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ അത് ഫില്ല് ചെയ്യാണ്ട് ബ്ലാങ്കായി വിട്ട് കഴിഞ്ഞാലും പ്രശ്നമില്ല. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ഹസ്ബൻഡ് നെയിം എന്ന ഭാഗത്ത് ആ ഒരു ഗർഭിണിയുടെ ഭർത്താവിൻ്റെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഈ ഒരു ഗുണഭോക്താവിൻ്റെ കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് കാറ്റഗറി എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മൂന്ന് ഓപ്ഷനുകൾ വരും, S C, S T, other എന്നിങ്ങനെ. അപ്പോൾ അതിൽ നിന്നും എസ് സി ആണെങ്കിൽ എസ് സി എന്നും എസ് ടി ആണെന്നുണ്ടെങ്കിൽ എസ് ടി എന്നും ഇനി അഥവാ ഇവ ഒഴികെയുള്ളവയാണെങ്കിൽ അതർ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഈ ഒരു ഗുണഭോക്താവിൻ്റെ റെസിഡൻറ്റ് ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആ ഒരു റെസിഡൻറ്റ് ടൈപ്പ് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ രണ്ട് ഓപ്ഷനുകൾ വരും. അപ്പോൾ ഈ ഒരു ഗുണഭോക്താവ് നമ്മുടെ ഏരിയയിൽ സ്ഥിര താമസക്കാരാണെങ്കിൽ പെർമനൻറ്റ് എന്ന രീതിയിലും താൽക്കാലിക താമസക്കാരാണെങ്കിൽ ടെമ്പററി എന്ന ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഗർഭിണിയുടെ L M P date enter ചെയ്യുന്നതിനായിട്ട് ലാസ്റ്റ് മെൻസ്ട്രൽ പീരീഡ് എന്നതിൻ്റെ സൈഡിലുള്ള ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്ന് കൃത്യമായിട്ടുള്ള L M P date enter ചെയ്ത് കൊടുക്കുക. L M P date enter ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും എൽ എം പി ഡേറ്റ് തെറ്റാൻ പാടില്ല. ഒരിക്കൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. കൂടാതെ ഗർഭിണികളുടെ എൽ എം പി ഡേറ്റിനനുസരിച്ചാണ് എക്സ്പെക്റ്റിംഗ് ഡെലിവറി ഡേറ്റ്, ഹോം വിസിറ്റിൻ്റെ ഡേറ്റുകൾ, വാക്സിനേഷൻ്റെ ഡ്യൂ ലിസ്റ്റുകൾ തുടങ്ങിയവ ഷെഡ്യൂൾ ചെയ്യപ്പെടുന്നത്. അപ്പോൾ എൽ എം പി ഡേറ്റ് തെറ്റിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഷെഡ്യൂളുകളിലും തെറ്റുവരുന്നതാണ്. കൂടാതെ ഈ ഒരു ഗുണഭോക്താവിൻ്റെ ഡെലിവറി കൃത്യസമയത്ത് ചേർക്കാൻ സാധിക്കാതെയും വരുന്നതാണ്. L M P date enter ചെയ്തതിന് ശേഷം തൊട്ടു താഴെ കാണുന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഓപ്ഷൻ മാർക്ക് ചെയ്യുക. അതായത് ഈ ഒരു ഗുണഭോക്താവിൻ്റെ ആദ്യത്തെ ഗർഭധാരണമാണോ എന്നാണ് ചോദിക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
അതിന് തൊട്ടു താഴെയായിട്ട് ഈ ഒരു ഗുണഭോക്താവിന് മുമ്പ് മിസ്കാരേജ് ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിനും കൃത്യമായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ഗുണഭോക്താവിൻ്റെ ആദ്യത്തെ എ എൻ സി പരിശോധനയുടെ തീയതിയാണ് ചോദിക്കുന്നത്. അത് ഗുണഭോക്താവിൻ്റെ എം സി പി കാർഡിലുള്ളത് പ്രകാരം തന്നെ താഴെ എൻട്രി ചെയ്യേണ്ടതുണ്ട്. അതൊരു ഓപ്ഷണലായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ എ എൻ സി ഡേറ്റ് ലഭ്യമാണെങ്കിൽ മാത്രം എൻട്രി ചെയ്താൽ മതി, അതല്ല എങ്കിൽ അവിടെ ബ്ലാങ്ക് ആക്കി വിടാവുന്നതാണ്. തൊട്ടു താഴെയായിട്ട് ഗർഭിണിയുടെ ഹൈറ്റ്, വെയ്റ്റ്, ഹീമോഗ്ലോബിൻ്റെ അളവ് തുടങ്ങിയവ ചോദിക്കുന്നുണ്ട്. അത് കൃത്യമായി എൻട്രി ചെയ്തതിനു ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ രജിസ്ട്രേഷൻ സക്സസ് ആയതിൻ്റെ സ്ക്രീന് കാണാൻ സാധിക്കും. അതിനുശേഷം തൊട്ടു താഴെയുള്ള ഡൺ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയം കഴിഞ്ഞ് ഗർഭിണികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള ഒരു റിഫ്രഷ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗർഭിണികളുടെ ലിസ്റ്റിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഈ ഒരു ഗുണഭോക്താവിൻ്റെ പേര് കാണാൻ സാധിക്കും. പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഗർഭിണിയുടെ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഗർഭിണിയുടെ മൊബൈൽ നമ്പർ, ആധാർ നമ്പർ തുടങ്ങിയവ വെരിഫൈ ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ E K Y C face verification തുടങ്ങിയവ പൂർത്തീകരിച്ചതായും കാണാൻ സാധിക്കും. മറ്റു വിവരങ്ങളും നമുക്ക് ഇതേ രീതിയിൽ തൊട്ടു താഴേക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗർഭിണികളുടെ ന്യൂ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.